എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആകാശ് ബാലനോട് പറയാം, അച്ഛാ മീനു അച്ഛൻ പറയുന്ന എല്ലാം കേട്ടോണ്ടിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് എപ്പോഴും കേട്ടോണ്ട് നിൽക്കണമെന്നില്ല, എനിക്കത് സഹിക്കില്ല, ഇനി അവളോട് അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, നീ എന്താടാ എന്നോട് കൽപ്പിക്കുകയാണെന്ന് ചോദിക്കുക. കൽപ്പിച്ചല്ല അച്ഛാ, ഉള്ള കാര്യം പറഞ്ഞാ ഇനി അത് സഹിച്ച് ക്ഷമിച്ചിട്ട് നിൽക്കാനായിട്ട് എനിക്ക് പറ്റില്ലെന്ന് പറയണം. എന്റെ ഭാര്യയാണ് അവള്, അവിടെ ആരും ചീത്ത പറയുന്നത് കേട്ടോണ്ടെങ്കിൽ എനിക്ക് സഹിക്കില്ല എന്ന് പറയാം. ഇത് കേട്ട ബാലൻ, ഓഹോ നിനക്ക് അത്രയ്ക്ക് ഇതാണോ, നീ എന്ത് ചെയ്യൂടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ആകാശത്തിന്റെ കോളറിന് കയറി ഇങ്ങോട്ട് പിടിക്കുകയാണ്. പെട്ടെന്ന് ധർമ്മനും രാമനും കയറി തടഞ്ഞു. എന്താ ബാല എന്ന് പറഞ്ഞ് മാറ്റി വിടുവാണ്. പിന്നീട് ധർമ്മൻ ആകാശിനോട് പറഞ്ഞു, എടാ നിനക്ക് ഡെലിവറി കൊടുക്കാൻ പോലെ വന്നേ, ഡെലിവറി കൊടുക്കാനുള്ള അതെടുക്കാൻ പറയണ, കവർ എടുക്കാൻ പറയണ. അങ്ങനെ ആകാശ് ഡെലിവറി എടുക്കാനുള്ള കവറെടുത്തു, ധർമ്മനും എടുത്തു. രണ്ടുപേരും കൂടെ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ബാലൻ വിളിച്ചു, എങ്ങോട്ടാ രണ്ടുപേരും കൂടെ, രണ്ടും കൂടെ മുട്ടുവരും പോകാനാണോ? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അല്ല ഞങ്ങൾ രണ്ട് സ്ഥലത്തേക്കാ, ആ അവിടെ ഇവിടെ കറങ്ങി തിരിയാതെ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേക്കണം എന്നൊക്കെ പറയണം. അവരങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും രാമേട്ടൻ പറഞ്ഞു, എന്താ ബാല ഇതെന്ന് ചോദിക്കണം, എന്താന്ന് മനസ്സിലായില്ലേ? അവൻ എന്നോട് കൽപ്പിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവന്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ആകാശം ഇടിഞ്ഞു വിടുന്നു. അവൻ എന്ന് പറഞ്ഞാ എന്നോട്ടാ ഇങ്ങനെയൊക്കെ ഇത്ര ആയത്, ഇപ്പോഴല്ലേ അവനായത് എന്റെ നേർക്ക് നിന്ന് സംസാരിക്കാനായിട്ട്, നേരത്തെ അവന്റെ തല പൊങ്ങത്തില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ആകാശിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. രാമേട്ടൻ പറഞ്ഞു, ബാല ഒരു കാര്യം ഞാൻ പറയാ, ഇനിയെങ്കിലും നീ ഇങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ നിർത്തിവെക്കണം. അവർ കൊച്ചു കുട്ടികളൊന്നും അല്ല ഇത്രമാത്രം കേട്ട് ഉപദേശിക്കാനായിട്ട്. അവര് വലിയ വലിയ ആൾക്കാരെ കല്യാണം കഴിഞ്ഞവരാ, അവർക്ക് അപ്പ അവരുടേതായ ഇഷ്ടാനിഷ്ടങ്ങളുണ്ടാവും. പിന്നെ ഭാര്യ ഇങ്ങനെ പറയുന്ന നോക്കുമ്പോ ആർക്കാ സങ്കടം വരും ദേഷ്യം വരാതിരിക്കുന്നേ? അല്ല ഗോമതിനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് ദേഷ്യം വരത്തില്ലേന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ എനിക്ക് വരൂല്ലേ, അത് പിന്നെ ഗോമതിയെ പറഞ്ഞ എനിക്ക് ദേഷ്യം വരുമെന്ന് പറയണം. അതുപോലെ തന്നെ അവർക്കും അവരുടെ ഭാര്യയെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് സങ്കടവും ദേഷ്യം വരില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം പുറത്തിറങ്ങിയിട്ട് ധർമ്മൻ ആകാശം ചോദിച്ചു, നിനക്കിത് എന്ത് പറ്റിയുടെ ആകാശം എന്ന് ചോദിക്കുക. നീ ഇങ്ങനെയൊന്നും പറയുന്നതല്ലല്ലോ, എന്ത് ചെയ്യാനാ എന്റെ മാമ, മീനുവിന്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. അച്ഛൻ എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ? അതിന് മാത്രം അവൾ എന്ത് തെറ്റായതേ? അവൾ ആ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമാണോ ആ കുടുംബത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്? അതെന്താ അച്ഛൻ മനസ്സിലാക്കാതെ? അച്ഛൻ എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ല. വേറെ കുറ്റം നോക്കുന്നില്ല, അച്ഛൻ ആനന്ദം കണ്ടെത്തുന്ന പോലെ അച്ഛന്റെ പ്രവൃത്തി എന്ന് പറയാണ്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, വേണ്ട ഇനി ഇവിടെ സംസാരിക്കണ്ട, എങ്ങാനും അളിയൻ ഇറങ്ങി വന്നിട്ടുണ്ട്, അതോടുകൂടി ഇനിയിപ്പോ അടുത്ത പ്രശ്നം അതായിരിക്കും എന്ന് പറയാണ്. പിന്നീട് ശ്രീദേവി പതിവ് പോലെ ആനന്ദിന് ഫുഡൊക്കെ ആയിട്ട് കടയിലേക്ക് വന്നു. അങ്ങനെ ആനന്ദിന് ഫുഡ് വിളമ്പിക്കണമെന്നപ്പം കരയുവാണ്. അപ്പൊ തന്നെ ആനന്ദ് പറഞ്ഞു, നിനക്ക് നിർത്താറായല്ലേ ശ്രീദേവി, നീ ഇങ്ങനെ നിർത്തിക്ക്, ആരെങ്കിലും കണ്ട എന്ത് വിചാരിക്കും എന്ന് ചോദിക്കാം. അല്ല ആനന്ദേട്ടാ, എനിക്ക് മനസ്സിലായി. അല്ല മിത്ര അങ്ങനെ പറഞ്ഞപ്പം നിനക്ക് സങ്കടമായല്ലേ, പക്ഷെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ അവരുടെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കിയേ, രാവിലെ അച്ഛൻ എത്ര മാത്രം അവരെ ചീത്ത പറഞ്ഞേ, അതെന്താ ശ്രീദേവി നീ അത് കാണാത്തെന്ന് ചോദിക്കാം. ഓ ആനന്ദേട്ടൻ എപ്പോഴും ഇപ്പം മിത്ര മീനാക്ഷി മാത്രമേ കണ്ണി പിടിക്കത്തുള്ളൂ ഇല്ലെന്ന് ചോദിക്കുകയാണ്. കണ്ണി പിടിക്കുന്നതിന്റെ ആണോ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പാവം മിത്ര രാവിലെ കുറെ ചീത്ത കേട്ടു.
എന്നിട്ടോ അവരെന്തൊരു അക്ഷരം പോലും തിരിച്ചു പറഞ്ഞോ? അല്ല, നിന്നോട് ആരാ പറഞ്ഞേ ഈ ട്യൂഷന്റെ കാര്യമൊക്കെ അച്ഛനോട് പോയി പറയാനായിട്ട്? അച്ഛന്റെ സ്വഭാവം നിനക്ക് അറിയാവുന്നല്ലേ നിൽക്കും. അതെ ആനന്ദേട്ടാ, നല്ലത് മാത്രം വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അച്ഛനോട് മറച്ചു വെച്ച് വീട്ടിലൊന്നും നടക്കരുത്, അത്ര മാത്രം എന്റെ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുന്ന കള്ളത്തരമല്ലേ, നമ്മൾ അച്ഛനോട് വലിയ ചതിയല്ലേ ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുക. ആ ശ്രീദേവി എന്നും പറഞ്ഞുകൊണ്ട് ഇത് പറയേണ്ട കാര്യമില്ലായിരുന്നു. ഓ, ആനന്ദേട്ടന് സ്വന്തം ഭാര്യയുടെ വിഷമം കാണാൻ പറ്റില്ല, അവരുടെ വിഷമമായിരിക്കും കാണാൻ പറ്റുന്നല്ലേ നിൽക്കുക. അതെ, നീ എനിക്ക് ഭാര്യയാണ്, പക്ഷെ മിത്രയും മീനാക്ഷി എന്ന് പറഞ്ഞ എന്റെ സഹോദരിമാരാണ്. അപ്പൊ രണ്ടുപേരും എനിക്ക് തുല്യമാന്ന് പറയണ. ആ അതല്ലേലും അങ്ങനെ വരത്തുള്ളൂ, അന്ന് എനിക്കറിയാന്ന് പറഞ്ഞ് ശ്രീദേവി മുഖം വീർപ്പിക്കുകയാണ്. പിന്നീട് ആനന്ദ് പറഞ്ഞു, ദേവി നീ മുഖം വീർപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, നീ ഒന്ന് സമാധാനപ്പെടാം. ആനന്ദേട്ടാ, നമുക്ക് ഒരു 2-3 ദിവസം എങ്ങോട്ടെങ്കിലും മാറി നിന്നാലോന്ന് ചോദിക്കുക. മാറി നിൽക്കാനോ? അതെ, ഈ അന്തരീക്ഷത്തിൽ നിന്ന് എങ്ങോട്ടൊന്ന് മാറി നിൽക്കാം, എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, ഇവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയൊക്കെ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട് നടക്കുന്ന കാര്യമാണോ ദേവി എന്ന് ചോദിക്കുക. പിന്നല്ലാതെ നടക്കാതെ പിന്നെ. ആനന്ദ് പറഞ്ഞ അച്ഛനോടൊക്കെ അനുമതി മേടിക്കണ്ടേ, ഇതിനും ബാലച്ചനോട് അനുമതി മേടിക്കണം, പിന്നല്ലാതെ ഞാനൊന്ന് ആലോചിക്കട്ടെ, നമുക്ക് എന്താന്ന് വെച്ചാൽ വേണ്ടത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ആനന്ദ് ശ്രീദേവിനെ അങ്ങനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് മിത്രയും മീനാക്ഷിയും കൂടെ ഒന്നും മിണ്ടാപ്പായിട്ട് ഇങ്ങനെ സെറ്റിലിരിക്കുന്ന സമയത്ത് ഗോമതി അങ്ങോട്ട് വന്നിട്ട് ചായ എടുക്കട്ടെ എന്ന് ചോദിക്കുക. ഇത് കേട്ടതും മിത്ര പറഞ്ഞു വേണ്ടാന്ന് പറയണ. മീനാക്ഷി എനിക്കും വേണ്ട, ഇനി ചായ തന്ന് സോപ്പിടാനായിരിക്കും നമ്മുടെ ലക്ഷ്യമല്ലേ എന്നൊക്കെ പറയണ. അപ്പോഴേക്കുമാണ് ബാലൻ അങ്ങോട്ടേക്ക് വരുന്നത്. ബാലനും ആകാശം കൂടെ വരുവാണ്. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് മീനാക്ഷി മിത്രയെ അകത്തേക്കാണ് പോകാൻ തുടങ്ങണം. എന്താ എന്നെ കണ്ടാണ് രണ്ടാളും കൂടെ പോകാൻ തുടങ്ങുന്നതെന്ന് ചോദിക്കും. അവിടെ നിൽക്കാൻ പറയണ. രണ്ടുപേരും കൂടെ അവിടെ നിന്നു. അപ്പോഴേക്കും അകത്തൊന്ന് ശ്രീദേവി പാഞ്ഞു പെറുക്കി വരുവാണ്. ബാലിച്ച കുടിക്കാൻ ഞാൻ എടുക്കട്ടെ എന്ന് ചോദിക്കുക. വേണ്ട, ഇപ്പോഴെനിക്ക് വേണ്ട മോളെ എന്ന് പറയണ. ഓ, അങ്ങനെ ബാക്കി എല്ലാവരും കൂടെ അവിടെ നിൽക്കുന്ന സമയത്ത് മിത്രയുടെ അടുത്ത് നിന്നിട്ട് മിത്രേ നിനക്ക് ദേഷ്യമാണെന്ന് ചോദിക്കുകയാണ്. ദേഷ്യം എന്തിന്? എന്നാ പിന്നെ അവിടെ ഇരിക്കാൻ പറയണം. മീനാക്ഷിയോട് ഇത് തന്നെ പറഞ്ഞു. മീനാക്ഷിയോട് ചോദിച്ചു, നിന്റെ മോൻ എന്താ കടന്നല കുത്തിയോലെ ഇരിക്കുന്നേ, സങ്കടമുണ്ടോ മോളെ എന്ന് ചോദിക്കുക. ഏ സങ്കടമോ, രാവിലെ അത്രയും ചീത്ത കേട്ടോണ്ട് ഭയങ്കര സന്തോഷമാണ്. വഴക്ക് കേൾക്കുമ്പോ എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഭയങ്കര സന്തോഷമാന്ന് പറയും. ബാലിന് മനസ്സിലായി തനിക്കിട്ടൊന്ന് ആക്കി പറഞ്ഞെന്നുള്ള കാര്യം. പക്ഷെ ബാലനൊന്നും മിണ്ടിയില്ല. പിന്നീട് മിത്രയുടെ അടുത്ത് നിന്നിട്ട് മോളെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞ അത്ര കാര്യമായിട്ട് എടുക്കുകയും വേണ്ടെന്ന് പറയണം. എന്നിട്ട് ഇത് പിടിക്കാനും പറഞ്ഞിട്ട് ആ ഒരു കവർ അങ്ങോട്ട് കൊടുക്കുവാണ്. അല്ല ഇതെന്താ അങ്കിളേന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, നീ ഇത് വാങ്ങി തുറന്നു നോക്കാൻ പറയണം. അങ്ങനെ തുറന്നു നോക്കി കഴിഞ്ഞപ്പോ ജിലേബി. അല്ല നിനക്ക് എന്നോട് ഇപ്പോഴും ദേഷ്യം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ദേഷ്യം ഉണ്ടോന്ന് ചോദിച്ചാൽ എനിക്ക് ദേഷ്യമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് മീനാക്ഷിയുടെ നേരെ നോക്കിയിട്ട് ചോദിച്ചു, നിനക്ക് ദേഷ്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ അച്ഛാ. പിന്നീട് മീനാക്ഷി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പറഞ്ഞു, അവിടെ നിൽക്കുക, ഇത് പിടിക്കാൻ പറഞ്ഞിട്ട് ഒരു പൊതി മീനാക്ഷിയും കൊടുക്കുകയാണ്. മീനാക്ഷി ഇതെന്താന്ന് ചോദിക്കണം. അത് കുറച്ച് സ്വീറ്റ്സാന്ന് പറയണം. ഓ ഇപ്പം മനസ്സിലായി, രാവിലെ കുട്ടികളെ വഴക്കുറയും, വൈകുന്നേരം അവർക്ക് സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരെ ഒന്ന് തണുപ്പിച്ചൊന്ന് സമാധാനിപ്പിക്കും, അതല്ലേ കാര്യമല്ലേ അച്ഛാ, ഞങ്ങൾ കൊച്ചു കുട്ടികളൊന്നും അല്ലെന്ന് പറയും. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, അതെ, എനിക്കിപ്പോഴും നിങ്ങൾ കുട്ടികൾ തന്നെയാ, നിങ്ങളെ മരുമക്കളായിട്ടല്ല മക്കളായിട്ടാ ഞാൻ കണ്ടിരിക്കുന്നു പറയണം. എന്തേ അത് തുറന്നു നോക്ക് എന്ന് പറയണം. അങ്ങ് തുറന്നു നോക്കി കഴിഞ്ഞപ്പത്തിന് പപ്സ്. അല്ല ഇതെന്തിനാ ഇപ്പൊ വാങ്ങിച്ചോണ്ട് വന്നെന്ന് ചോദിക്കാ. ഇരിക്കട്ടെ കഴിക്കാൻ പറയണം. എനിക്ക് വേണ്ടാന്ന് പറയും. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞേ? നിന്റെ വീട്ടിൽ നിന്നെ അച്ഛൻ നിന്നോട് നിന്നെ അച്ഛൻ ദേഷ്യപ്പെടാറില്ലേ നിൽക്കും. ഉണ്ട്. അതിനുശേഷം അച്ഛൻ എന്തെങ്കിലും വാങ്ങിച്ചോണ്ടാ നീ കഴിക്കാറില്ലേ? കഴിക്കാറുണ്ട്. പിന്നെന്താ കുഴപ്പം? അച്ഛൻ ആ സാധ്യത സംഘടിപ്പിച്ച് അങ്ങോട്ട് കഴിച്ചാൽ മതി എന്ന് പറയണം. അങ്ങനെ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴത്തെ ഒരു ദേഷ്യത്തില് എന്നോട് ട്യൂഷന്റെ കാര്യം പറഞ്ഞില്ലല്ലോ എന്നോർത്തിട്ട് ഞാനങ്ങ് ദേഷ്യപ്പെട്ട, അതിന് ഇത്രമാത്രം സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, പോട്ടെ എന്നൊക്കെ പറയണം. ഇത് കണ്ടപ്പോ ശ്രീദേവിക്ക് ഒട്ടും കൊണ്ട് ഇഷ്ടപ്പെടില്ല. ശ്രീദേവി പറഞ്ഞു, ബാലച്ച ഞാനിവിടെയുണ്ട്, ആ മോളുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ രാവിലെ ഇവര് കുറെ ചീത്ത കേട്ടല്ലേ മോളെന്നൊക്കെ പറയാ. ശ്രീദേവിക്കാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അവർക്ക് രണ്ടുപേർക്കും വാങ്ങിച്ചോണ്ട് വന്നു, എനിക്കൊന്നും വാങ്ങിച്ചോണ്ട് വന്നില്ല. പെട്ടെന്ന് ഗോമതി ചോദിച്ചു, എനിക്കൊന്നുമില്ല ബാലേട്ടാന്ന് ചോദിക്കും. നിനക്കുണ്ടെന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന കവറും കൂടെ കൊടുക്കുവാണ്, ഇതങ്ങോട്ട് വെച്ചോ, കുറച്ച് സമയമായി നിനക്ക് എന്തെങ്കിലും തരണമെന്ന് ഞാൻ ആലോചിക്കുന്നു എന്ന് പറയാണ്. അങ്ങനെ എല്ലാവരും കൂടെ ചിരിക്കുവാണ്. ഈ സമയം ശ്രീദേവിയുടെ മുഖമൊക്കെ കൂടെ മാറി കടന്നൽ കുത്തിയ പോലെയാ ശ്രീദേവിയുടെ മുഖം ഇരിക്കണേ. പിന്നീട് രണ്ട് മീനാക്ഷിയോട് മിത്രം പറഞ്ഞ് കഴിക്കുന്നു പറയാണ്. പിന്നെ കഴിച്ചോളാം, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കഴിക്കാൻ പറയണം. അങ്ങനെ അവർ രണ്ടിനോട് കഴിക്കുകയാണ്. മീനാക്ഷിയിലെ ആള് മീനാക്ഷി ആ എന്തൊരു ടേസ്റ്റ് ഈ പപ്സിന്, അതുപോലെ തന്നെയായിരുന്നു മിത്രേ, കൊള്ളാം സൂപ്പർ ടേസ്റ്റ് ഉണ്ടല്ലേ ചേച്ചി, നല്ല രുചിയുണ്ടെന്ന് പറയാണ്. അങ്ങനെ അവർ കഴിക്കണ സമയത്ത് ബാലൻ പെട്ടെന്ന് പറഞ്ഞു, അതെ ദേവിമോൾ കൂടെ കൊടുത്തേക്കാൻ പറയണം. പെട്ടെന്ന് ശ്രീദേവി അന്ന് എനിക്ക് തന്നോട്ടെ എന്നുള്ള മട്ടിൽ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. ചെന്ന് കൈ നീട്ടാനായിട്ട് തുടങ്ങി കഴിയുമ്പത്തേനും മീനാക്ഷി പെട്ടെന്ന് പറഞ്ഞു, അയ്യോ ശ്രീദേവിച്ചിയോ, ശ്രീദേവിച്ചി കഴിക്കില്ല അച്ഛാന്ന് പറയണം. കഴിക്കില്ലേ? അതേന്നെ, ശ്രീദേവിച്ചിക്ക് ഈ കടപ്പലഹാരങ്ങളൊന്നും ഇഷ്ടമില്ല, കടയിൽ നിന്ന് കൊണ്ടിരുന്ന ഒരു കാര്യങ്ങളും ശ്രീദേവിച്ചി കഴിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടോ ശ്രീദേവിയോ ശരിക്കും ഒന്ന് ചമ്മി പെട്ടെന്ന് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, ഓ ഈച്ചനെ ആട്ടി ഓടിച്ചാന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി ചിരിച്ചു. അതെ ഇവിടെ ഭയങ്കര ഈച്ച ശല്യമാ, എന്താണെന്നറിയില്ല എന്ന് പറയണം. ശരിക്കും നൈസായിട്ടും തേച്ചൊട്ടിച്ചു വിടുകയാണ് ചെയ്തത് മീനാക്ഷി ശ്രീദേവിയെ. ശ്രീദേവിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ? കിട്ടിയുമില്ല. ഇനിയിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ വായിന്ന് വീണ വാക്കുകൾ കൊണ്ടാണ് തനിക്ക് ഇങ്ങോട്ടൊരു പാര കിട്ടിയെന്നുള്ള കാര്യം ശ്രീദേവിക്ക് മനസ്സിലായി. ആ സമയം മീനാക്ഷി പറഞ്ഞു, ഇത്ര ടേസ്റ്റോട് കൂടുമ്പോ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് കഴിക്കുകയാണ്. അല്ല അമ്മയ്ക്ക് വേണമെന്ന് ചോദിക്കും. എനിക്ക് വേണ്ട, ഇപ്പൊ കഴിച്ചോ നിങ്ങള്, ഞാൻ പിന്നെ വേണേ കഴിച്ചോളാം എന്നൊക്കെ പറയാണ്. പിന്നീട് മുറിയിലേക്ക് വരുക ശ്രീദേവി. ആ സമയം ആനന്ദുണ്ടായിരുന്നു. ആനന്ദിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കടന്നു കൈയായി പോയിട്ടോ എന്ന് പറയണ. എന്ത്? അല്ല ഇപ്പൊ ബാലച്ചന് പണ്ടത്തെ പോലെ ഒന്നുമല്ല, മീനാക്ഷിയോടും മിത്രയോടും ഭയങ്കര സ്നേഹമാന്ന് പറയണ. സ്നേഹമോ? അതെ, ഒരു കുറച്ച് സ്നേഹ കൂടുതലുണ്ടോ എന്നൊരു സംശയം. ശ്രീദേവിക്ക് സഹിക്കുന്നില്ല അങ്ങനെ സ്നേഹം കാണിക്കുന്നത്. അതൊക്കെ നിന്റെ തോന്നല ശ്രീദേവി ആനന്ദ് പറയാ. അല്ല ആനന്ദേട്ടാ, സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞേ. ആനന്ദേട്ടൻ എന്തെങ്കിലും സംശയം ഉണ്ടോന്ന് ചോദിക്കാം. അതെ, നിനക്ക് എങ്ങനെയൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ ശ്രീദേവി? നീ വീട്ടിൽ വെറുതെ ഇരിക്കുന്നോണ്ടാ, വെറുതെ വീട്ടിലിരിക്കുന്നുണ്ടാ, അതുകൊണ്ട് തന്നെ ദേവി എന്ന് പറയാണ്.
ഒരു ജോലി ഉണ്ടെങ്കിൽ നിനക്ക് ഇങ്ങനെയൊന്നും തോന്നത്തില്ല, നീ വീട്ടിൽ വെറുതെ ഇരിക്കുന്നു, അവരൊക്കെ ജോലിക്ക് പോകുന്നു പഠിക്കാൻ പോകുന്നു, അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാ എന്ന് പറയണം. ഇത് കേട്ടോ പെട്ടെന്നൊരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീദേവി പറഞ്ഞു, എനിക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെയുണ്ട്, നീ എത്രയും പെട്ടെന്നൊരു ജോലി സംഘടിപ്പിക്കണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ മീനാക്ഷി ജോലിക്ക് പോകുന്നുണ്ട്, മിത്ര ഇനി പഠിച്ചൊരു ജോലി വാങ്ങും, പിന്നെ നീ എന്താ ഈ അടുക്കള മാത്രം പറഞ്ഞായിട്ട് ഇരുന്നിട്ട് കാര്യമില്ലാന്ന് പറയും. പഠിച്ച് ഇത്രയും പഠിച്ചിട്ട് ഒരു ജോലി വേണ്ടെന്ന് ചോദിക്കണം. ഒരു നിമിഷം ശ്രീദേവി ഞെട്ടി, ഇനിയിപ്പോ എന്താ മറുപടി പറയണ്ടേ? പെട്ടെന്ന് ആനന്ദ് ചോദിച്ചു, അല്ല ശ്രീദേവിയുടെ സർട്ടിഫിക്കറ്റ് എവിടെ, ഇവിടെയാണോ അതാ വീട്ടിലാണെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ വീട്ടിലാന്ന് പറയണം. അതെ ഇനി പോയിട്ട് വരുമ്പോ സർട്ടിഫിക്കറ്റ് എടുത്തോണ്ട് വേണം നമുക്ക് ഒന്ന് രണ്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുന്ന പറയണം. ഇത്രയും പഠിപ്പുണ്ടായിട്ട് വീട്ടിൽ കയറുന്നിട്ട് കാര്യമില്ലല്ലോ. ശ്രീദേവിയുടെ നെഞ്ചു വിങ്ങി, എന്റെ ഭഗവാനെ ഇനിയിപ്പോ എന്താ ചെയ്യുന്ന, നിലയില്ലാ കയത്തിലേക്കാണല്ലോ പോകുന്നതെന്ന് ഓർത്തിട്ട് ആകെപ്പാടെ ഒരു ടെൻഷന്, ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, എങ്ങാനും പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു എന്നൊരു ടെൻഷൻ മീനാക്ഷി ശ്രീദേവിയുടെ മനസ്സിൽ വരുവാണ്. പിന്നീട് എല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ വന്നു. ബാലനും ഇരുന്ന് കഴിക്കാനായിട്ട് ഗോമതി ചോദിച്ചു, അല്ല കഴിക്കാൻ എടുക്കട്ടെ എന്ന് ചോദിക്കണം. എടുത്തോളാൻ പറഞ്ഞ. അല്ല എന്തേ മിത്ര മീനാക്ഷി എന്തേന്ന് ചോദിക്കണം. മിത്രയ്ക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോണം പോലും, എന്തോ ഓഫീസിൽ എന്തോ അർജന്റ് പണികളുണ്ട്, കുറച്ചെന്തോ തീരാനുണ്ട്. ബാലേട്ടൻ കണയൊക്കെ ഈ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കൂലേ, അതുപോലെ എന്തോന്ന്. അത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, ഓഡിറ്റിങ് അച്ഛാന്ന് പറയണ. ഓ ഓഡിറ്റിംഗ് അല്ലേ? ഇത് കേട്ടോണ്ട് വന്ന് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിരിക്കുവാണെങ്കിൽ ഇമാതിരി പരിപാടിക്കൊന്നും പോകേണ്ട കാര്യമില്ല, ഓഡിറ്റിങ് അതെന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട കാര്യമില്ലോ എന്ന് പറയണ. ഇതേട്ടാ ബാലൻ പറഞ്ഞു, നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? അത് പിന്നെ മീനാക്ഷിയുടെ ജോലിയുടെ ഭാഗമല്ലേ നിൽക്കും. ജോലിയുടെ ഭാഗമാ, എന്നാലും ഇങ്ങനെ എന്നെ കണ്ടുപിടിക്കുക. ഞാനിപ്പോ ജോലിക്കൊന്നും പോകാത്തോണ്ടല്ലേ കൃത്യസമയത്ത് ഇവിടെ എല്ലാവർക്കും ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് വിളമ്പി ഇരിക്കുന്നേ, ഞാനും കൂടെ ജോലിക്ക് പോയായിരുന്നെങ്കിലോ എന്ന് പറയണം. ഇതേടെ ബാലൻ പറഞ്ഞു, ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, നല്ലൊരു ജോലി തന്നെയാണ്, മോൾക്ക് അതിന്റെ വില അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണം. അതൂടെ കേട്ടുകഴിഞ്ഞപ്പം ശ്രീദേവിക്കിട്ട് വീണ്ടും അടി കിട്ടിയത് മട്ടിലായി. ഇപ്പൊ ബാലച്ചൻ എന്ത് പറഞ്ഞാലും അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണല്ലോ എന്നൊരു ചിന്ത ശ്രീദേവിയുടെ മനസ്സിലുണ്ടാവാണ്. ആ സമയത്ത് മിത്രയും മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. മിത്രയുടെ ഗോമതി ചോദിച്ചു, മോളെ മോള് കഴിക്കണില്ല എനിക്ക്? വേണ്ട, ഞാനിന്ന് അവിടെ പോയി കഴിച്ചോളാം, ഓഫീസിൽ പോയിട്ട് കഴിച്ചോളാന്ന് പറയണ. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ആ രണ്ടുപേരും എപ്പോഴും സയാമിശ്രട്ടെ പോലെ ഒന്നിച്ചേ നടക്കുള്ളൂ എന്ന് പറയണ മീനാക്ഷിയും മിത്രേ. ഇത് കേട്ടതും ഗോമതി പറഞ്ഞു, അതൊക്കെ അങ്ങനെ തന്നെയാ, അവർ രണ്ടുപേരും അങ്ങനെയാന്ന് പറയണം. അതിന്റെ ഇടയ്ക്ക് ശ്രീദേവി കയറി പറഞ്ഞു, അത് പിന്നെ വീട്ടിൽ ഞാൻ അങ്ങനെയായിരുന്നു, ഞാനും എന്റെ അനിയത്തി വിദ്യ അങ്ങനെയായിരുന്നു പറയണം. ബാലൻ പറഞ്ഞു, അത് ശരിയായിരിക്കാം, പക്ഷെ ഇതങ്ങനെയല്ലോ, നിങ്ങൾ കൂടപ്പുറപ്പല്ലേ, ഇത് പക്ഷെ കൂടപ്പുറപ്പല്ല, ചേട്ടൻ്റെ അനിയനെ ഭാര്യമാരല്ലേ, അവരിങ്ങനെ ഒന്നിച്ചിതുപോലെ നടക്കണമെങ്കിൽ അത്രമാത്രം അവർ തമ്മിൽ സ്നേഹം ഉണ്ടായിട്ടല്ലേ എന്ന് ചോദിക്കണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, അതേ അച്ഛാ, എനിക്ക് മിത്രനെ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറയണം. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ സമയം കുറെ ലേറ്റായി എന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ആര്യൻ അങ്ങോട്ട് എഴുന്നേറ്റിരുന്നത്. ആനപ്പം എഴുന്നേറ്റുണ്ടായിരുന്നല്ലോ. ആര്യനെ കണ്ടതും ധർമ്മം ചോദിച്ചു, എടാ നീ എന്താടാ ഇപ്പോഴാണ് എഴുന്നേക്കുന്നേ? അത് മാമ രാത്രിയിൽ കുറെ ലേറ്റ് ആയിട്ടല്ലേ വന്നത്, അപ്പൊ ഉറക്കം ശരിയായിട്ടില്ലായിരുന്നു, നേരം വെളുക്കാറായപ്പോഴും ഒന്ന് കിടന്ന് ഉറങ്ങിയെന്ന് പറയാണ്. ഗോമതി, എന്തിനാടാ നീ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ? എത്ര വലിയ കഷ്ടപ്പാടാ നിനക്ക്, ഉറക്കവും ഇല്ലാതെ കിടന്ന് ഇങ്ങനെ ആർക്ക് വേണ്ടിയിട്ടാണ് നീ ഉണ്ടാക്കണേന്ന് ചോദിക്കുക. ബാലൻ പറഞ്ഞു, എനിക്ക് വേണ്ടിയിട്ട്, അല്ലാതെ വേറെ ആർക്ക് വേണ്ടിയിട്ടാ?
അവനോട് ആരും നമ്മളാരെങ്കിലും പറഞ്ഞോ ജോലിക്ക് പോകാനായിട്ട്? ഇത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, അങ്ങനെ പറയരുത് അളിയാ, അളിയൻ പറഞ്ഞായിരുന്നു കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞപ്പോ നീ വേണം നിന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുത്തേക്കണം, എന്നോട് കൊടുക്കാൻ പറ്റില്ലെന്നൊക്കെ. പിന്നീട് അളിയൻ ഈ ഒരേ വായത്തിന് രണ്ട് വർത്താനം പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. പെട്ടെന്ന് ബാലന്റെ മുഖം കൂടെ താണു. താനങ്ങനെ പറഞ്ഞൊക്കെ തന്നെയാണ്, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പൊ ഈ സാഹചര്യത്തിൽ അത് പറഞ്ഞിട്ട് ഇനിയിപ്പൊ പ്രയോജനമൊന്നും ഇല്ലല്ലോ. പിന്നീട് ആരിനോട് പറഞ്ഞു, എനിക്കാരും ജോലിക്ക് പോകണം നിർബന്ധമില്ല. പിന്നീട് മിത്രയോട് പറഞ്ഞു, അതേ മോൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, അങ്കിളിനോട് ചോദിച്ചാൽ മതി, അങ്കിൾ എന്താണെന്ന് സാധിച്ചു തന്നോളാം എന്നൊക്കെ പറയണം. ഇതേട്ടാ മിത്ര പറഞ്ഞു, ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല അങ്കിളെ, എനിക്കിപ്പോ ആരിനെല്ലാം കൊണ്ടു തരുന്നൊക്കെയുണ്ട്, അതുകൊണ്ട് ആ കാര്യത്തില് അങ്കിള് ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് ശ്രീദേവിക്ക് ഒട്ടും ഇഷ്ടപ്പെടാതെ ശ്രീദേവി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.